Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
National Human Rights and Anti Corruption Force ലഹരിക്കെതിരെ പോരാട്ടം ശക്തമാക്കും. മനുഷ്യാവകാശ സംഘടനയായ National Human Rights and Anti Corruption ഫോഴ്സിന്റെ എറണാകുളം, തൃശൂർ ജില്ലാ റീജിയണൽ സമ്മേളനം കൊടുങ്ങല്ലൂരിൽ നടന്നു. നാഷണൽ വൈസ് ചെയർമാനും റീജിയണൽ കോർഡിനേറ്ററുമായ ദാമോദരൻ ഏറനാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം നാഷണൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. ലഹരി ഉപയോഗത്തിനെതിരായുള്ള ബോധവൽക്കരണ ക്ലാസിന് എക്സൈസ് സിവിൽ ഓഫീസർ തസ്നീം അഷ്റഫ് നേതൃത്വം നൽകി.
ഈ ലഹരിയുടെ ആ, അക്രമങ്ങളും ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് വരെ, അതായത് ഒരു ഒരു അഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ ആറ് വർഷം മുമ്പ് ഈ ലഹരിയെ പറ്റി നമ്മൾ കേട്ടിരുന്നത് വല്ലപ്പോഴും പത്രത്തിലൊരു ചെറിയൊരു കോളം ന്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് നമ്മൾ ലഹരിയുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. ലഹരി പിടിച്ചു, അത് നമ്മൾ കൂടുതൽ കണ്ടിരുന്നത് മെട്രോപൊളിറ്റൻ സിറ്റികളായ ബോംബെയിലോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഡൽഹിയിലോ എവിടെയെങ്കിലുമൊക്കെ ആ, ലഹരി പിടിച്ചു അല്ലെങ്കിൽ ലഹരി മരുന്ന് കേസിൽ പിടിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതാണോ നമ്മുടെ നാട്ടിൽ? അല്ല. അതായത് ഒരു ദിവസം ഒരു ദിവസം അറ്റ്ലീസ്റ്റ് രണ്ട് കോളം ന്യൂസെങ്കിലും നമ്മളുടെ പത്രത്തിൽ നമുക്ക് ഈ ലഹരി ലഹരി അതായത് ലഹരിയുമായി ബന്ധപ്പെട്ട് ഒന്നില്ലെങ്കിൽ ലഹരി പിടിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അക്രമങ്ങളെ സംബന്ധിച്ചുകൊണ്ടായിരിക്കും നമുക്ക് ന്യൂസ് കാണാൻ പറ്റുക. അതായത് മെട്രോപൊളിറ്റൻ സിറ്റി വരെയൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ നമ്മളുടെ ഈ പരിസരത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളുടെ നാടിന് നടുക്കിയ ഒരു സംഭവമാണ് അഴീക്കോട് നടന്നത് അല്ലേ? എല്ലാവരും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് ഒരു അമ്മയെ ഒരു മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഈ ലഹരിയുടെ ആ, എന്താ പറയാ, ലഹരിക്ക് അടിമയായിരുന്നു ആ മകൻ. അപ്പൊ അതോടുകൂടിയാണ് നമ്മളുടെ നാട്ടിലും ഇത്തരം പ്രശ്നങ്ങൾ ഇത്ര രൂക്ഷമായിട്ടുണ്ടെന്ന് ചെറിയൊരു ബോധമെങ്കിലും മനുഷ്യർക്ക് അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലുള്ളവർക്ക് വന്നു തുടങ്ങിയത്.
അഡ്വക്കേറ്റ് ജോഷി പാച്ചൻ, സംസ്ഥാന additional chief coordinator P Dileep Khadi, സംസ്ഥാന മീഡിയ കോർഡിനേറ്റർ മെഹ്മൂദ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് സക്കറിയ, പാലക്കാട് ജില്ലാ president Vinod Kumar, Ramesh Baby, M P Reeja, Muraleedharan master, Balachandran, P A Shajahan, Johnsally Maria, Noufal Kodungallur, Thrissur ജില്ലാ പ്രസിഡന്റ് പ്രദീപ്, എറണാകുളം ജില്ലാ joint secretary V R Sathyan എന്നിവർ സംസാരിച്ചു.
കുറച്ച് വർഷങ്ങൾ മുമ്പ് തന്നെ ശ്രീ ദാമു എന്നോട് ഈ സംഘടനയെക്കുറിച്ച് പറയുകയും ഇതിലെ മെമ്പർഷിപ്പിലേക്ക് എന്നെ ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതാണ്. അന്നൊന്നും സൗകര്യപ്പെട്ടില്ല. പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കാണാനും ശ്രീ അശോകൻ കുരിക്കാടിനെ കാണാനും ഇവിടെ വന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഉടനെ തന്നെ ഞാനിതിലേക്ക് ചേർന്നു.
എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇത്തരമൊരു സംഘടനയിൽ ചേരാൻ സാധിച്ചത്, നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാനും. ഇതിന്റെ മഹത്തായ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മുടെ ചെയർമാൻ ഇവിടെ ഭംഗിയായി സംസാരിച്ചു. വാസ്തവത്തിൽ.